ഹലോ, എന്തൊക്കെ എല്ലാവരെയും വിശേഷം? ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചകളൊന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുളിപ്പിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഹാർലിനെയാണ് കുളിപ്പിക്കാൻ പോണത്. ഇനി അവൻ്റെ മുടി ഇരിക്കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അവൻ്റെ കണ്ണ് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ആദ്യം കണ്ണ് ചെവിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ കുളിപ്പിക്കാനായിട്ട്. അവനാൾ അടങ്ങിക്കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. ദേ അവൻ ബണ്ണെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ കളിക്കാനായിട്ട്. ഇനി നേരെ നമുക്ക് കുളിപ്പിക്കാൻ പോവാം. അപ്പോൾ ഇതാ ആളിവിടെ എത്തിയിട്ടുണ്ട്. അവനക്ക് കുളിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ചാടിപ്പോവാൻ നോക്കുകയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന്. ഇനി ആദ്യം നമുക്ക് അവൻ്റെ ഹെയർ വാഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം ഷാമ്പു ഒക്കെ തേച്ച് കൊടുക്കാൻ. അപ്പം നല്ലോണം ഹെയറിൽ വെള്ളമാക്കി ഇങ്ങനെ വാഷ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഇതാ അവൻ വീണ്ടും ചാടിപ്പോയി. ഇനി നമുക്ക് ഹെയറിൽ ഷാമ്പു തേച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഷാമ്പു ഹെയറിൽ തേച്ചിട്ടുണ്ട്. ഇനി മസാജ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ വീണ്ടും ഇവൻ ചാടിപ്പോയി. ഇവനക്ക് തന്നെ പണി, ഞാൻ എടുത്തോണ്ട് വരും, ഇവൻ ചാടിപ്പോവും. എന്നിട്ട് ഇതാ ഡോറിൻ്റെ അവിടെ പോയിരുന്ന് കരയാണ് പുറത്ത് പോവാൻ. നമ്മൾ ഷാമ്പു ഒന്ന് മേത്ത് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരുത്തിയേക്കണത്. അത് കഴിഞ്ഞ് നമ്മൾ ഹെയർ ഫുള്ള് വാഷ് ചെയ്യും. അങ്ങനെ ഹെയർ വാഷ് ചെയ്യാൻ ഒരു വിധത്തിൽ ഇവിടെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഷാമ്പു ഒക്കെ കഴുകി കളയാം. ഇനി ജസ്റ്റ് ഒന്ന് ഹെയർ തോർത്തിയിട്ട് നമുക്ക് അവൻ്റെ ഹെയർ ഒന്ന് ഡ്രൈ ആക്കാം.
അപ്പോൾ നമ്മൾ കൂട്ടിലിട്ടിട്ടാണ് ഹെയർ ഡ്രൈ ആക്കണേ, അല്ലെങ്കിൽ അവൻ ഓടിപ്പോവും. അപ്പോൾ നമുക്ക് വീണ്ടും പണി കിട്ടും. അങ്ങനെ ദാ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഹെയർ ഒരു വിധത്തിൽ ഉണങ്ങി വരുന്നുണ്ട്. ഇവനെ ഡ്രൈ ആക്കണ കണ്ടിട്ട് ഇതാ പുറത്തുനിന്നൊരു പൂച്ച ഏതാടാ ഇവൻ എന്നുള്ള മട്ടിൽ അന്തം വിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. ഒരാളിതാ അവനെ കണ്ട് പേടിച്ച് ഓടിപ്പോവുകയും ചെയ്തു. അങ്ങനെ ഹെയർ സെറ്റായി വന്നിട്ടുണ്ട്.
ഹായ്, എൻ്റെ പേര് ZORA.
ഇവൾക്ക് കുറച്ച് കുറുമ്പായോണ്ട് തന്നെ കുളിപ്പിക്കാൻ നല്ല ടാസ്ക്കാണ് കേട്ടോ. എന്നിട്ട് ആദ്യം നമുക്ക് അവളെ കണ്ണൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. ഹെയറും ചെവിയൊക്കെ ഞാൻ ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു. കണ്ണ് ജസ്റ്റ് തുടക്കാം. അവൾ കുളിച്ചിട്ട് വരാമെന്നാണ് പറയണത്. അങ്ങനെ ആൾ വാഷ്റൂമിലെത്തിയിട്ടുണ്ട്. ഇനി വാഷ്റൂമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അവൾ പെട്ടുവെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ഡോറിൻ്റെ അവിടെ പോയി നിൽക്കുന്നുണ്ട് പുറത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ കുളിപ്പിക്കാനായിട്ട് സോറാനെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ സകല അഭ്യാസങ്ങൾ കൊടുത്ത് അതിൽ നിന്ന് ചാടാൻ നോക്കുകയാണ്. എന്നിട്ട് അതിൽ നിന്ന് ഇപ്പോൾ ചാടിപ്പോവും. ഇനി ഹെയറൊക്കെ നല്ലോണം വാഷ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ അതാ വീണ്ടും ചാടിപ്പോയി. ഇനി ഷാമ്പു തേച്ച് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നോക്ക് ഗായ്സ്, എനിക്ക് അവൾ നല്ലൊരു പണി തന്ന് കുളിപ്പിക്കണേൻ്റെ ഇടയിൽ എൻ്റെ പുറത്ത് കയറിയിരുന്ന് എൻ്റെ മേത്ത് ഫുള്ളും വെള്ളമാക്കിയിട്ടുണ്ട്. എന്നിട്ട് പുറത്ത് കയറിയിരുന്ന് കരയാണ് അവൾക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ ആൾ ഇതാ നടക്കണം. അപ്പോൾ ജസ്റ്റ് ഹെയർ ഒന്ന് തോർത്തിയിട്ട് നമുക്ക് ഡ്രൈ ആക്കണം. ഇനി കൂട്ടിലിട്ടിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. അവളെ ഹെയർ വേഗം ഉണങ്ങിക്കോളും, കുറച്ചേ ഉള്ളൂ. ഹാർലിയുടെ അത്ര ടൈം എടുക്കില്ല. അപ്പോൾ അതാ കുറുമ്പെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇനി കൂട്ടിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി സകല അഭ്യാസങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹെയർ ഒരു വിധത്തിൽ സെറ്റായി വന്നിട്ടുണ്ട്.
അങ്ങനെ ലാസ്റ്റ് ഇതാ ഹാർലിയും സോറയും കുളിച്ച് അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി അവർക്ക് നമുക്ക് ട്രീറ്റ്സ് കൊടുക്കാം. അപ്പോൾ ഇതാ രണ്ടാളും നല്ല കുട്ടികളായിട്ട് ട്രീറ്റ്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇവർ രണ്ടുപേരെയും കുളിപ്പിക്കണ ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.